സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും നമ്മൾ വേണ്ടി എല്ല സിനിമയാണ് വീണ്ടും പണ്ട് കണ്ട് മറന്ന കുറെ സംഭവങ്ങൾ ഈ സിനിമയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നു മമ്മൂക്ക അബുദാബി വെച്ച് പറഞ്ഞിരുന്നു നിങ്ങൾ കൂടുതൽ പ്രതീക്ഷയായിട്ടൊന്നും സിനിമ കാണാൻ വരരുത് നിങ്ങൾ ഒന്നും പ്രതീക്ഷിക്കാതെ വന്നാൽ നിങ്ങൾക്ക് സിനിമ ഇഷ്ടപ്പെടുമെന്നാണ് മമ്മൂക്ക പറഞ്ഞത് ഇത്തരമൊരു ബ്ലാക്ക് ആവേറ്റ് സിനിമയിലേക്ക് മമ്മൂക്ക വീട്ടും എത്താനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു പ്രഷർ എത്രമാത്രം പ്രതീക്ഷ വെക്കാതെ തന്നെ പോകും എങ്കിലും മമ്മൂക്കയുടെ പ്രതീക്ഷ പറയണമെന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അതായത് നിങ്ങൾ ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു വരരുത് കഥ എങ്ങനെയായിരിക്കും നിങ്ങളൊരു കഥ ഉണ്ടാക്കി വരരുത് എന്താ ഞാൻ പറഞ്ഞു സിനിമയ്ക്ക് ഒരു കഥയുണ്ട് അത് നിങ്ങൾ സിനിമ കണ്ടറിയുന്നതാണ് അതിൻ്റെ ഭംഗി എന്തേ ജനങ്ങൾ അങ്ങനെയല്ലോ വിചാരിച്ച് ഇങ്ങനെയല്ലോ വിചാരിച്ച് എന്ന് പറയരുതെന്ന് മാത്രമേ പറഞ്ഞു എൻ്റെ ആവശ്യമില്ല അത് കുറ്റപ്പെടുത്തു ഒരിക്കലും ഇല്ല അതൊരു ശുദ്ധപരത്തിലുള്ള എന്താ പറയുക ശൂന്യമായ മനസ്സിലുള്ള സിനിമയ്ക്ക് നമ്മളൊരു നമ്മൾ ഈ ട്രെയിലർ കാണുമ്പോഴും പോസ്റ്റർ കാണുമ്പോഴും ഒക്കെ നമ്മുടെ മനസ്സിലേക്ക് പോയി പറയുന്നത് ഇത് ഡീകോഡ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ പറയും അതൊന്നും ആയിരിക്കണം എന്നില്ല ചിലപ്പോൾ ആവാം ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല പക്ഷെ അതുകൊണ്ട് ഒരു സിനിമ കാണുമ്പോൾ നമുക്ക് അതിനൊരു തൊഴിൽ നഷ്ടപ്പെട്ട പോകരുത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു സിനിമ കാണുമ്പോൾ സിനിമ ഇനി ഒന്നും മാറ്റാൻ നോക്കുകയല്ലേ സിനിമ ഓൾറെഡി ആയിപ്പോയി അപ്പോൾ അങ്ങനെ ആയിരിക്കാം ഇങ്ങനെ ആയിരുന്നെങ്കിൽ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾക്ക് നമുക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നത് മാത്രമാണ് അതുകൊണ്ട് സിനിമ കാണാൻ വരുമ്പോൾ ഒരു തീരുമാനങ്ങളൊന്നും എടുക്കാ ഇനിയിപ്പോൾ ഒരു മലയാളത്തിൽ ഭാഗ്യം എങ്ങനെ ജീഡിക്കുവെല്ലാം അല്ല നമ്മൾ സിനിമ കാണാൻ വരുമ്പോഴേ മുൻബുദ്ധിയോടു കൂടി വരും മുൻപുതി എന്ന് പറയുമ്പോഴും അത് കുറച്ചുകൂടി പരുഷമായി പോകുന്നത് ഒരു എന്തോ ഒന്ന് കാണാൻ വരുന്നോന്ന് തന്നെ പറഞ്ഞു നമ്മൾ വിചാരിക്കുന്നത് കാണാൻ വരുന്ന വിചാരിക്കാം അങ്ങനെയുള്ളു പ്രസക്തി ഒന്നും പ്രത്യേകിച്ചില്ല അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുക്ക ഒരു കാലഘട്ടത്തിന്റെ സിനിമയാണ് സിനിമ ഇല്ലാതിരുന്നൊരു കാലമായിരിക്കും അല്ലേ സിനിമ ഒരു കാലത്താണ് ഈ സിനിമ നിൽക്കുന്നത് അതുകൊണ്ട് ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി എന്ന് വേണമെങ്കിൽ പറയാം അതുമല്ല ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുതിയ തലമുറക്കൊട്ടും അനുഭവിച്ചിട്ടില്ലാത്തൊരു സംഭവമാണ് അതുകൊണ്ട് അതൊന്ന് കണ്ടറിയാം പിന്നെ ഈ സിനിമ അതിന് പറ്റിയ ഒരു സിനിമയാണ് ഒരു കാലം കൊടുത്തുകൂടെ ആളുകൾക്കിലേക്ക് സത്യസന്ധമായി മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അവർക്ക് ഫീൽ ചെയ്തിക്കാനോ തോന്നുന്നതുകൊണ്ടാണ് കൊണ്ടാണ് കുറച്ചുകൂടെ പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുന്നത് നമ്മൾ ഈ പണ്ടൊക്കെ ഫ്ലാഷ് ബാക്ക് കാണിക്കുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാണിക്കുമായിരുന്നു ആദ്യകാലങ്ങൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് അതിൽ നിന്ന് ഒരു പ്രചോദനം ഉണ്ടായിരുന്നു പിന്നെ ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട് ഇപ്പോഴും സിനിമകൾ എടുക്കാതിരിക്കുന്നില്ല ആള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമ്മുടെ ഒരു സ്ട്രാറ്റ്ജി അല്ലേ ഒരു അത് പല ഹോളിവുഡ് സിനിമ ഫിലിം മേക്കേഴ്സ് നോക്കി വലിയ സിനിമകൾ ഉണ്ട് കിട്ടിയ സിനിമകളൊക്കെ ഉണ്ട് ഈ അടുത്ത കാലത്ത് അഞ്ചെട്ട് വർഷം ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന സിനിമ ബ്ലാക്ക് ആൻഡ് വൈറ്റ് തേർട്ടി ഫൈവ് എടുക്കുന്നത് അപ്പൊ അത് അത്രത്തോളം അലോചിച്ചിട്ടല്ല നമ്മുടെ ഒക്കെ ഒരു ആഗ്രഹത്തിന് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്കും വേണ്ടി വരണം കൂടുതൽ വീഡിയോസിനായി ബി ഫോർ പ്ലേസ് ഫോളോ ചെയ്യൂ സബ്സ്ക്രൈബ് ചെയ്യൂ